ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു വെറൈറ്റി ടോപ്പിക്കാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ പി എസ് സിയുടെ ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നൊരു സീരീസ് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കായിരിക്കും. ഇങ്ങനെ ഹോട്ട് ടോപ്പിക്കായിട്ട് പഠിക്കുകയാണെങ്കിൽ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് സിലബസ് കവർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മാർക്ക് ഒരുപാട് സ്കോർ ചെയ്യാനായിട്ടും ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും നമുക്ക് പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സായ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അഥവാ ഫസൽ അലി കമ്മീഷൻ. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട, ക്ലാസ്സിലോട്ട് കടക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അഥവാ ഫസൽ അലി കമ്മീഷൻ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അറിയപ്പെടുന്ന മറ്റൊരു പേര്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഫസൽ അലി കമ്മീഷൻ. ഫസൽ അലി കമ്മീഷൻ എന്നാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അറിയപ്പെടുന്ന മറ്റൊരു പേര്. പി എസ് സിക്ക് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ എന്നോ ഫസൽ അലി കമ്മീഷൻ എന്നോ എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. അതുകൊണ്ട് നന്നായി തന്നെ പഠിച്ചു പോവുക. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അറിയപ്പെടുന്ന മറ്റൊരു പേര് ചോദിച്ചാൽ ഫസൽ അലി കമ്മീഷൻ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലി. ഫസൽ അലി ആയിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ. അപ്പോൾ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ഫസൽ അലി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചതെന്ന്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി രണ്ട്. ഡേറ്റ് ഉൾപ്പെടെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചത്. അപ്പോൾ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി രണ്ട്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? മൂന്ന്. ചെയർമാൻ ഉൾപ്പെടെ മൂന്നംഗങ്ങൾ, ചെയർമാൻ ഉൾപ്പെടാതെ രണ്ടംഗങ്ങൾ, ചെയർമാൻ ഉൾപ്പെടെ മൂന്നംഗങ്ങൾ. അപ്പോൾ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ചെയർമാൻ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ നാല് പോയിന്റ് ഒന്നുകൂടി നമുക്ക് നോക്കാം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അറിയപ്പെടുന്ന മറ്റൊരു പേര് ചോദിച്ചാൽ ഫസൽ അലി കമ്മീഷൻ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിന് രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ചെയർമാൻ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങൾ. അപ്പോൾ ഈ നാല് പോയിന്റ് നിങ്ങൾക്ക് നന്നായിട്ട് ക്ലിയർ ആയല്ലോ. എന്താണെന്ന് വെച്ചാൽ ക്ലാസ്സിൽ വെച്ച് തന്നെ നിങ്ങൾ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ടാണ് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യുന്നത്. ഈ ക്ലാസ് കഴിയുമ്പോൾ ഈ ടോപ്പിക്ക് നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിച്ചിട്ടുണ്ടാവണം. ആ ഒരു ഉദ്ദേശത്തിലാണ് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കാം.
സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ ആരെല്ലാം? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ ആരെല്ലാമാണ്? അപ്പോൾ കുറച്ചു മുമ്പ് നമ്മൾ പഠിച്ചു, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അവർ ആരെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Fazal Ali, H N Kunzru, Sardar K M Panikkar. Fazal Ali, H N Kunzru, Sardar K M Panikkar എന്നിവരായിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ. ഇതിൽ ഫസൽ അലി ആയിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ ചെയർമാൻ. അപ്പോൾ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആരൊക്കെയാണ്? Fazal Ali, H N Kunzru, Sardar K M Panikkar. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗമായിരുന്ന മലയാളി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗമായിരുന്ന മലയാളി ആരാണെന്ന് ചോദിച്ചാൽ Sardar K M Panikkar. Sardar K M പണിക്കറാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് എന്ന്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് സെപ്റ്റംബർ മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് സെപ്റ്റംബർ മുപ്പതിനാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. അപ്പോൾ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചതെന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ട്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് സെപ്റ്റംബർ മുപ്പത്. അപ്പോൾ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ ചോദിച്ചാൽ Fazal Ali, H N Kunzru, Sardar K M Panikkar. Fazal Ali ആയിരുന്നു ചെയർമാൻ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ആരാണെന്ന് ചോദിച്ചാൽ സർദാർ കെ എം പണിക്കർ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് സെപ്റ്റംബർ മുപ്പത്. ഫസൽ അലി കമ്മീഷൻ ഏത് വിഷയത്തിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്? ഫസൽ അലി കമ്മീഷൻ ഏത് വിഷയത്തിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത് എന്ന് ചോദിച്ചാൽ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടന. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടന എന്ന വിഷയത്തിലാണ് ഫസൽ അലി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. സംസ്ഥാന പുനഃസംഘടനാ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം അല്ലെങ്കിൽ സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്ന വർഷം എന്താണ്? സംസ്ഥാന പുനഃസംഘടനാ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം അല്ലെങ്കിൽ സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് സംസ്ഥാന പുനഃസംഘടനാ നിയമം പാർലമെന്റ് പാസാക്കിയത് അല്ലെങ്കിൽ സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിൽ ഭാഷാ അടിസ്ഥാനത്തിൽ എത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ വന്നത്?
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് ഭാഷാടിസ്ഥാനത്തിൽ എത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും. പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് ഭാഷാടിസ്ഥാനത്തിൽ നിലവിൽ വന്നത്. അപ്പോൾ ഫസൽ അലി കമ്മീഷൻ ഏത് വിഷയത്തിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത് എന്ന് ചോദിച്ചാൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടന എന്ന വിഷയത്തിലാണ് ഫസൽ അലി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. സംസ്ഥാന പുനഃസംഘടനാ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം അല്ലെങ്കിൽ സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് ഭാഷാ അടിസ്ഥാനത്തിൽ എത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും. അപ്പോൾ ഇത്രയും പോയിന്റാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അല്ലെങ്കിൽ ഫസൽ അലി കമ്മീഷൻ എന്ന ടോപ്പിക്കിൽ നിന്നും പി എസ് സി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതലൊന്നും പി എസ് സി ഇതുവരെ ചോദിച്ച് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ മാക്സിമം ഇപ്പം തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. ഒരു തവണയോ രണ്ട് തവണയോ നിങ്ങളൊന്ന് കേട്ട് കഴിഞ്ഞാൽ ഈ ടോപ്പിക്ക് നിങ്ങളുടെ മനസ്സിൽ ഫിക്സ്ഡ് ആയിക്കോളും. പിന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ടോപ്പിക്കിൽ നിന്ന് എത്ര തവണ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായി തന്നെ പഠിച്ചു വെക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇത് പഠിച്ചു വെച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഒരു മാർക്ക് ഷുവറായിട്ട് കിട്ടും. പി എസ് സി എക്സാമിന് ഒരു മാർക്കെന്ന് പറയുന്നതിന് അത്രയേറെ വിലയുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായി പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത ക്ലാസ്സിൽ വേറൊരു ഹോട്ട് ടോപ്പിക്കുമായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ എപ്പോഴും പറയും പോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സ് കൂടി ചെക്ക് ചെയ്യുക. ഇൻ കേസ് എന്തെങ്കിലും തെറ്റി വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. Thank.